ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമ രാവണ യുദ്ധം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. കഥകളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഇന്ന് രാമന് രാവണനുമായിട്ടുള്ള യുദ്ധം പിന്നെയും തുടങ്ങുന്ന കഥയാണ് പറയുന്നത്. തപസ് ചെയ്യുന്നത് ശരിയല്ലെന്നും ശ്രീരാമനോട് യുദ്ധം ചെയ്ത് വൈകുണ്ഠപദം പ്രാപിക്കാമെന്ന് ഭാര്യയോട് പറഞ്ഞിട്ട് യുദ്ധത്തിന് പോകാൻ രാവണൻ തയ്യാറായി. അപ്പോൾ ആത്മരക്ഷാർത്ഥം തയ്യാറാക്കിയിരുന്ന സൈന്യം രാവണനെ തൊഴുതിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ആ മഹാസൈന്യത്തെ കണ്ട് ഹനുമാൻ തുടങ്ങിയ വാനരന്മാർ ഭയന്നു മാറി. നിങ്ങളാരും യുദ്ധത്തിന് ഇറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തനിയെ സൈന്യത്തിനുള്ളിൽ പ്രവേശിച്ച് ആയുധപ്രയോഗം തുടങ്ങി. രാമൻ തന്നോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് ഓരോ രാക്ഷസനും തോന്നി. ബാണപ്രയോഗത്താൽ രാപ്പകലുകളോ വാനര രാക്ഷസന്മാരെയോ ഭൂമിയെയോ സമുദ്രത്തെയോ തിരിച്ചറിയാൻ കഴിയാതെയായി. രാക്ഷസന്മാരും ആനയും കുതിരയും തേരാളികളും കാലാളും മരിച്ചു വീണ് യുദ്ധക്കളം നിറഞ്ഞു. രാമചാപത്തിൻ്റെ മണിനാദം ആകാശത്തിൽ തുടരെ തുടരെ മുഴങ്ങി. രാമരാവണ യുദ്ധം കാണാൻ ദേവഗന്ധർവന്മാരും കിംപുരുഷന്മാരും ആകാശത്ത് നിരന്നു. ദേവന്മാർ ഭഗവാനെ സ്തുതിച്ചു. രാമൻ പറഞ്ഞു, ദിവ്യമായ ഒരു യുദ്ധമാണ് ഞാൻ ചെയ്യുന്നത്. നാരായണനും പരമശിവനും അല്ലാതെ ഇത്തരത്തിലൊരു യുദ്ധം ചെയ്യാൻ പറ്റുകയില്ലെന്നും പറഞ്ഞു. ഈ സമയത്ത് ലങ്കയിൽ മുഴുവൻ രാക്ഷസ സ്ത്രീകൾ നിലവിളിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. ഭ്രാന്ത് പിടിച്ച രാവണൻ സീതയെ കട്ടുകൊണ്ടുവന്ന കാരണത്താലാണ് ഈ കുലം നശിക്കുന്നത്. ആപത്ത് കാലത്ത് ആർക്കും വിവേകമുണ്ടാകുകയില്ല. നല്ലവനായ വിഭീഷണൻ ഉപദേശിച്ചിട്ടും ഒരു കുലുക്കവും രാവണൻ ഉണ്ടായില്ല. രാവണൻ കുലദ്രോഹിയും നീചനും പരമദ്രോഹിയുമാണ്. അന്യായമായി ധനം സമ്പാദിച്ചു. ബ്രാഹ്മണരെ കൊല ചെയ്ത് ഗുരുശാപവും വലിച്ചു വെച്ചു. ഇതിനെല്ലാം അനുഭവിക്കേണ്ടി വന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞ് അവർ രാവണനെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. സ്ത്രീകളുടെ പരുഷവാക്കുകളും വിലാപവും കേട്ട് ദുഃഖിച്ച രാവണൻ യുദ്ധത്തിന് പോകാൻ തയ്യാറായി. ഉടനെ വിരൂപാക്ഷൻ, മഹോദരൻ, മഹാപാർശ്വൻ തുടങ്ങിയവരും യുദ്ധത്തിനിറങ്ങി. വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം തുടങ്ങി. ഓരോരുത്തരും മരിച്ചു വീഴുന്നത് കണ്ട രാവണൻ കോപിച്ചു വന്ന താമസാസ്ത്രത്താൽ വാനരന്മാരെ എയ്തു വീഴ്ത്തി. ഭഗവാൻ ഐന്ദ്രാസ്ത്രം കൊണ്ട് തടുത്തപ്പോൾ രാവണൻ ആസുരാസ്ത്രം പ്രയോഗിച്ചു. അതിനെ ഭഗവാൻ ആഗ്നേയാസ്ത്രം കൊണ്ട് തടുത്തു. ഉടൻ മയൻ കൊടുത്ത ദിവ്യാസ്ത്രം രാവണൻ പ്രയോഗിച്ചു. ഗന്ധർവാസ്ത്രം കൊണ്ട് ഭഗവാൻ അതിനെയും തടുത്തു. ഇങ്ങനെ രാമന്റെ അസ്ത്രത്താൽ തൻ്റെ ശക്തി ക്ഷയിക്കുന്നത് കണ്ട് രാവണൻ സൂര്യതേജസ് ഉള്ള പത്ത് ശരങ്ങൾ പ്രയോഗിച്ച് ഭഗവാന്റെ ശരീരത്തെ മുറിപ്പെടുത്തി. അപ്പോൾ ഭഗവാൻ നൂറ് ശരങ്ങൾ എയ്ത് രാവണന്റെ ശരീരവും മുറിവേൽപ്പിച്ചു. അപ്പോഴേക്കും ലക്ഷ്മണൻ രാവണന്റെ കൊടിക്കൂറയും വില്ലും മുറിച്ച് തേരാളിയെയും കൊന്നു. വിഭീഷണൻ ഗദ കൊണ്ട് കുതിരകളെയും കൊന്നു. ഇത് കണ്ട രാവണൻ വിഭീഷണന്റെ നേരെ മയദത്തമായ വേലയച്ചു. ലക്ഷ്മണൻ ചാടി വീണ് അമ്പുകൾ വർഷിച്ചു. അപ്പോൾ ദേഷ്യം വന്ന രാവണൻ വേൽ ലക്ഷ്മണന് നേരെ അയച്ചു. അത് ലക്ഷ്മണന് തടുക്കാൻ കഴിയാതെ മാറിൽ തറച്ചു, ബോധരഹിതനായി. ഇത് കണ്ട രാമൻ വേൽ വലിച്ചൂരിയിട്ട് വാനരന്മാരോട് ലക്ഷ്മണനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് രാവണനെ ഇപ്പോൾ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. ബാലിയെ കൊന്നതും സമുദ്രത്തിൽ ചിറകെട്ടിയതുമെല്ലാം ഇവനെ കൊല്ലാനായിരുന്നല്ലോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ഞാൻ സൂര്യവംശത്തിൽ ജനിച്ചവനാണെങ്കിൽ ഈ ദുഷ്ടനെ കൊന്ന് ഒരിക്കലും നശിക്കാത്ത കീർത്തി നേടും എന്ന് രാമൻ പറഞ്ഞ് അസ്ത്രപ്രയോഗം പിന്നെയും തുടങ്ങി. രാഘവ രാവണന്മാർ തമ്മിൽ അസ്ത്രപ്രയോഗം തുടങ്ങിയപ്പോൾ മൂന്ന് ലോകങ്ങളും നടുങ്ങി. ലക്ഷ്മണൻ ബോധരഹിതനായി കിടക്കുന്നത് ഭഗവാനെ വിഷമിപ്പിച്ചു. എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ല, അനുജനോടൊപ്പം മരിച്ചാൽ മതി. വില്ലിലെ പിടി മുറുകുന്നില്ല, ശരീരം തളരുന്നു, ഇവനെ കൊല്ലാൻ യാതൊരു ഉപായവും കാണുന്നതുമില്ല. ഭഗവാന്റെ വാക്കുകൾ കേട്ട സുഷേണൻ കുമാരന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഹനുമാനോട് മുമ്പത്തെ പോലെ ഔഷധശൈലം കൊണ്ടുവരാൻ പറഞ്ഞു. ഹനുമാൻ പോയി കൊണ്ടുവന്ന ഔഷധ സസ്യങ്ങളുടെ കാറ്റ് തട്ടിയപ്പോൾ ലക്ഷ്മണന്റെ ആലസ്യമെല്ലാം മാറി. ഹനുമാൻ ഔഷധശൈലം തിരിച്ചു കൊണ്ടുപോയി പൂർവ്വസ്ഥിതിയിൽ വെക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ, രാമൻ ഭഗവാനാണെങ്കിലും അനുജന് ബോധക്ഷയം ഉണ്ടായപ്പോൾ ആകെ തളർന്നത് കണ്ടല്ലോ. ഇതാണ് സഹോദര സ്നേഹം. അതുപോലെ തന്നെ രാമനും രാവണനുമായി നടക്കുന്ന ഘോരയുദ്ധവും കണ്ടല്ലോ. ഇനി രാവണവധത്തെക്കുറിച്ച് അടുത്ത കഥയിൽ പറയാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.